അമ്മേ, മമ്മിയുടെ ബാക്കിയുള്ള സ്പെഷ്യലാണ് കൊണ്ടുപോവാ, ഓടിക്കൊണ്ടുപോയോ.
ഓ,
ഇതന്നെ അമ്മേ,
ഇന്നലെ ഞാൻ വേണത് കേട്ടോ, ഇന്നലെ ഞാൻ ആദ്യമായിട്ട് ഇറച്ചിക്കടയിൽ പോയടാ.
ഇച്ചിരി
ജീവിതത്തിൽ ആദ്യമായിട്ട് പോണതാ.
ജീവിതത്തിൽ ആദ്യമായിട്ട് മമ്മി ഇറച്ചിക്കട പോയോ?
ഓ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഇറച്ചി മേടിക്കാൻ.
ഞാനും മമ്മിയും കൂടെ ഇറച്ചിക്കട.
ആഹാ,
എന്നിട്ട് ഇവയെ വണ്ടിയിൽ ഇരുത്തി ഞാൻ കയറി പോയി. എനിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഏതാ മേടിക്കണ്ടതെന്ന് അറിയത്തില്ല.
എന്നിട്ടോ?
അത് കഴിഞ്ഞപ്പോൾ കുറേ വാരിയിൽ നല്ല ഇറച്ചിയോടെ തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അത് കൂട്ട് തരാൻ പറഞ്ഞേ.
ആ,
ആ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ മാങ്ങ, പോത്തിൻ്റെ മാങ്ങ കിടക്കണുണ്ട്.
അതാണ് മമ്മിയുടെ സ്പെഷ്യൽ പോത്തിൻ്റെ മാങ്ങ.
അതേതറിയോ മമ്മി മാങ്ങ?
മാങ്ങ എന്ന് പറഞ്ഞാൽ എൻ്റെ കിഡ്നി ആ ഭാഗമല്ലേ.
ആണോ?
ഉം. പക്ഷേ അതിൻ്റെ ഹാർട്ടായിരുന്നു, ചങ്കായിരുന്നു മേടിക്കേണ്ടതെന്ന കാര്യം പറഞ്ഞു.
ആണോ?
അതാണ് കുറച്ചുകൂടെ എനിക്ക് ഈ കറുമുറൊന്ന് കഴിക്കാനുള്ളത് ഇഷ്ടമാണ്.
ആഹാ,
അതാണെങ്കിൽ ഒരു കുറച്ച് വലുതായിരുന്നു എന്നാ പറഞ്ഞത്. പക്ഷെ അയാൾ ചോദിച്ചതാ കരളും ചങ്കും കരളും ഒക്കെ വേണമെന്ന്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, എനിക്കറിയത്തില്ലായിരുന്നു.
ഇതെന്നെ മാങ്ങയല്ലേ, പോത്തിൻ്റെ മാങ്ങ.
ഉം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പോത്തിൻ്റെ മാങ്ങയാണ്.
കിഡ്നി എന്താണ്ടോ വെച്ചേ, കിഡ്നി ആയിരിക്കും.
അമ്മ ഇങ്ങനെ അമ്മ മമ്മി മറ്റേ ചങ്ക് മേടിക്കാൻ പോണേ
ഇനി ചങ്ക് മേടിക്കാൻ പോണം ഒരു ദിവസം.
ഒരു ദിവസമോ? എന്നാ ആ ദിവസം?
ഉടനെ പോണം.
ആ
ഉടനെ ഇല്ല കേട്ടോ. അയ്യോ, വേണോ ഒരു കഷ്ണം തിന്നാൻ?
ദിവ്യ, അങ്ങനെ മമ്മിയും ദിവ്യയും കൂടെ ആദ്യമായിട്ട് ഇറച്ചി മേടിക്കാൻ പോയ കഥ അപ്പം കേൾക്കണ്ട ഇത്.
അന്നേരം ആ അപ്പന്റെ അപ്പനോട് ഞാൻ ഇന്നലെ പറഞ്ഞു.
അപ്പൻ മാത്രല്ല, ഈ വീട്ടിലെ ആണുങ്ങളൊന്നും, മമ്മി ഈ വീട്ടിലെ ആണുങ്ങളൊന്നും കേക്കണ്ട, ഇതൊരു തരോ
ഏ അത് തന്നെ തരമാക്കണ്ട കേട്ടോ, മമ്മീനെ പോകുന്നു.
അപ്പനെ അപ്പനെന്നാ പറഞ്ഞേ?
അപ്പം പറഞ്ഞ അപ്പന്റെ വില മനസ്സിലായോന്നിപ്പോ.
എന്നിട്ട് അമ്മയ്ക്ക് മനസ്സിലായോ?
അപ്പം പറയാ വരുമ്പോഴും
അപ്പൊ നമുക്ക് എല്ലാവർക്കും Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ചാനലിലെ കഥാപാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാഡി, മമ്മി, ദിവ്യ, ഞാൻ, ഞങ്ങളുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് നമ്മുടെ ചാനലിൽ വരിക. അപ്പൊ ഇതുപോലത്തെ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മേ,
കൂടെ കൂടിക്കോന്നല്ലേ.
ഡാഡി
ആ നമ്മുടെ കൂടെ കൂടിക്കോ. ഡാഡി എന്നാ പറഞ്ഞു?
അപ്പന്റെ വില മനസ്സിലായോ? ഞാൻ മേടിച്ചോണ്ട് വരുമ്പോഴല്ലേ നീ കുറ്റം പറയണേ, എല്ലേലൊന്നുമില്ല, എല്ലേ നല്ല ഇറച്ചികളൊന്നും മേടിച്ചോണ്ട് വന്നേ എന്നാ കപ്പ പുഴുങ്ങാനേ.
ആ ആ
എന്നിട്ട് നല്ല
പക്ഷെ നല്ല ഇറച്ചിയാണോ? നല്ല രുചിയുണ്ട്.
നല്ല നല്ല നെയ്യായിരുന്നു അന്നേരം. നെയ്യെല്ലാം ഊറ്റിയതല്ലേ.
ഇച്ചിരി നെയ്യില്ലെങ്കിൽ ഒരു രുചിയില്ല മമ്മി.
പക്ഷെ അത്രയും അത്രയും പോത്തിന്റെ അത്രയും നെയ്യൊന്നും തിന്നാൻ കൊള്ളില്ല അവനെ.
ഇറച്ചി തന്നെ ഇങ്ങനെ
നമ്മുടെ അപ്പത്തിന് തന്നെ പറ്റിയമ്മേ?
എടാ എൻ്റെ അപ്പം ഇപ്പം എന്നാണ് ശരിയാണില്ല.
ആ പറ്റിയമ്മേ?
ആരാ കണ്ണു വെച്ചോന്നല്ലേ?
നേരത്തെ ഞാൻ നല്ല അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇപ്പം ഏത് അരി മേടിച്ചത് ഈസ്റ്റും ഒക്കെ മാറി നോക്കി, എന്നിട്ടും അങ്ങ് ശരിയാകണില്ല. എന്നാന്ന് എനിക്കറിയത്തില്ല.
അല്ല അമ്മേ, എപ്പോഴും അത് അപ്പം ശരിയാവുകയില്ല.
ഏ
ഓഹോ.
അങ്ങനെയൊന്നുമില്ല കൊച്ചേ, അപ്പമൊക്കെ ശരിയാണതാ.
അപ്പോൾ മമ്മിയുടെ അപ്പത്തിന് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, എന്താണെന്ന് മമ്മിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
പറ്റിയിട്ടില്ല.
അമ്മേ, മമ്മിയുടെ അപ്പത്തിന് ഇപ്പം എന്താ മമ്മി കണ്ടുവരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ശരിക്കേ മാവിനകത്ത് ഈസ്റ്റ് ഒക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും ചിലപ്പോൾ ആണെങ്കിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന കാണാം. നമ്മൾ തവിയിട്ട് പയ്യെ ഒന്ന് ഇളക്കി കഴിഞ്ഞ് വെച്ച് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് അപ്പം ശരിയാവും. പിന്നത്തെ അപ്പം തൊട്ട് മരം പോലെ ഇരിക്കുക.
അതെ അല്ലേ.
ആ എന്നാ അറിയത്തില്ല.
അപ്പോൾ നമ്മുടെ മമ്മിക്കുട്ടിയുടെ സങ്കടത്തിൽ മമ്മിക്കുട്ടീനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, എങ്ങനെ അപ്പം ചൂടാം. ഷാൻജിയുടെ ഒന്നും അമ്മ കണ്ടില്ലേ?
എടാ, ഞാൻ നേരത്തെ നല്ല അപ്പം ചുട്ടോണ്ടിരുന്നാന്നേ.
എന്നാ പറ്റിയെന്നേ?
എന്നിട്ട് ആദ്യം ഞാൻ അരിയെ കുറ്റം പറഞ്ഞു, അരിയുടെ ആയിരിക്കുമെന്നും പറഞ്ഞ് അത് പല പ്രാവശ്യം മാറി മാറി ഡാഡി മേടിച്ചോണ്ട് വന്നു.
ആ ഉം.
അരിയല്ല, പിന്നെ ഈസ്റ്റ് ഞാൻ അവിടുന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കൂട്ടുണ്ടായിരുന്നു.
ആ
ഇനി അതിൻ്റെ കുഴപ്പമാണെന്ന് ഓർത്തുകൊണ്ട് ഈയിടെ മിനിയാൻ്റി വന്നപ്പോൾ തന്നത് കൂട്ടിട്ടുണ്ടാക്കി, അതും ഇങ്ങനെ ഇരുന്നു.
ഉം.
ആ.
ഷാൻജിയോടെ നോക്കിയോ അമ്മേ? ഉം?
ഉം, ഉം.
ഷാൻജിയോടെ അങ്ങോട്ട് നോക്കുക. അപ്പൊ ഒന്ന് കണ്ടു കഴിഞ്ഞാ.
ഒരു ഇച്ചിരി അപ്പം തന്നോ അമ്മേ? നല്ല അപ്പമാണോ?
ഉം. ഇത് മതിയോ?
ആഹാ,
വേറെ വേണോ?
രുചിയൊക്കെ ഉണ്ട്. ഇച്ചിരി മതിയേ, ഇച്ചിരി മതിയേ.
അമ്മ രുചിയുണ്ടെന്ന് പറഞ്ഞാ അപ്പം അമ്മ കാണാൻ ഭംഗിയില്ലാണ്ട. എന്നാ അമ്മ അമ്മയുടെ പ്രശ്നം എന്നാ?
നല്ല നല്ല തുളയായിട്ട് വരുന്നില്ല, നല്ല സോഫ്റ്റായിട്ട് വരുന്നില്ല. അതാണ്.
അമ്മയുടെ അപ്പത്തിൽ സോഫ്റ്റ് ആകുന്നില്ല, അതാണ് അമ്മയുടെ പ്രശ്നം.
ഉം. നിറയെ തുള വന്ന് അങ്ങോട്ട് നല്ല സോഫ്റ്റ് ആവൂലേ, അങ്ങനെയാവുന്നില്ല.
ആ
അമ്മയ്ക്ക് വേറെ അപ്പം വേണോ? ചുട്ട് തന്നോ?
വേണ്ട,
അമ്മയുടെ അപ്പം മൊത്തം ഞാനെടുത്തു.
അപ്പം ചുടാൻ ഇരിപ്പുണ്ട് അവിടെ.
അമ്മ ഷാൻജിയുടെ ചാനലൊന്ന് കയറി നോക്ക്. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട പാചകക്കാരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് വരുന്നതായിരിക്കും.
പാചകക്കാരുടെ ഉം, ആൾക്കാർ ഓർക്കും ഈ പ്രായത്തിൽ അപ്പം ചുടാൻ അറിയില്ല എന്നാ.
ഓ, പഠിക്കാൻ അങ്ങ പഠിക്കാൻ അങ്ങനെ പ്രായമൊന്നുമില്ല അമ്മി.
പക്ഷെ ചുട്ടോണ്ടിരുന്നാന്നേ. എടാ, ഞാൻ ചുട്ടോണ്ടിരുന്നാ നല്ലേ അപ്പം.
ആഹാ,
ആ, ഈ ഇടക്കാലം കൊണ്ട് സംഭവിച്ചതാ. എന്നല്ലേ.
അപ്പോൾ നല്ല വിശാലമായിട്ടുള്ള കമൻറ്റുകൾ വരും എന്നുള്ള പ്രതീക്ഷയിൽ അമ്മ സ്വസ്ഥമായിട്ട് അപ്പം കഴിക്ക്. നമുക്കിനി നല്ല കമൻറ്റുകൾ നോക്കിയിട്ട് വീണ്ടും അപ്പം ചുട്ട് പഠിക്കാം.
ഉം.
ദിവ്യ, അപ്പം ശരി, ബൈ. അമ്മേ.
ഉം.